കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലുള്ള പിരിഞ്ഞു പോകാൻ, അതായത് LDF മുന്നണി വിടാൻ താല്പര്യമുള്ള നേതാക്കളെ വിളിച്ചിരുത്തി സംസാരിക്കാൻ, മധ്യസ്ഥത വഹിക്കാൻ കോൺഗ്രസ് ഒരുക്കമാണ് എന്ന റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതായത് ജോസ് കെ മാണിയുമായി തെറ്റിപ്പിരിയുന്നവരെ കൃത്യമായി കൈയോടെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ അതുവഴി UDFന്റെ ഘടകകക്ഷി ആക്കാനോ ഉള്ള നീക്കം അണിയറയിൽ ചർച്ചയാവുകയാണ്. നമുക്കറിയാം, മധ്യ തിരുവിതാംകൂർ ഒരു ഡിസൈഡിങ് ഫാക്ടർ തന്നെയാണ്, ഏറ്റവും നിർണായകമാണ്. ഉത്തര മേഖലകൾ, അതായത് മലബാർ മേഖലയിലുള്ള സീറ്റുകൾ ഏറെക്കുറെ ഫിക്സ് ചെയ്യപ്പെടുന്ന ഒരു രീതിയാണ്. എന്നാൽ അങ്ങനെയല്ല മധ്യ തിരുവിതാംകൂറിലെ വോട്ടിംഗ് പാറ്റേൺ. കൃത്യമായും ജോസഫ് ഗ്രൂപ്പിലേക്ക് ചാഞ്ഞാൽ UDFന് വളരെ സുഗമമായി അധികാരം കിട്ടുക തന്നെ ചെയ്യും. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ് UDFനെ സംബന്ധിച്ചിടത്തോളം. അധികാരത്തിൽ നിന്നും 2 തവണയായി മാറി പുറത്ത് നിൽക്കുന്നതിൻ്റെ എല്ലാ രീതിയിലുള്ള പരിഭ്രാന്തിയും അവർക്കുണ്ട്. എന്നാൽ തുടർച്ചയായി 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും സമ്പൂർണ്ണ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. ഇക്കുറി തൃശ്ശൂർ ഒഴികെ ബാക്കി എല്ലാ മേഖലകളിലും വലിയ മുന്നേറ്റമാണ്. ആലത്തൂരിൽ മാത്രമാണ് 20,000 വോട്ടുകൾക്ക് UDF സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്. തൃശ്ശൂരിലും ആലപ്പുഴയിലെയും തോൽവി ഒഴിച്ചാൽ UDFന്റെ എല്ലാ മേഖലയിലുമുള്ള മുന്നേറ്റം എന്നത് സ്തുത്യർഹമാണ്. അത്തരത്തിൽ മുന്നേറുന്ന ഒരു പ്രസ്ഥാനത്തെ തടുക്കാൻ കഴിയുന്ന ഒന്നും തന്നെ pinarayi vijayan ചെയ്യാൻ കഴിയില്ല. കാരണം അത്രയേറെ ജനങ്ങളുടെ വെറുപ്പും വിദ്വേഷവും വാരിക്കൂട്ടിയിരിക്കുകയാണ് pinarayi vijayan. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മാണി കോൺഗ്രസിൽ നിന്നും പരമാവധി ആളുകളെ കൃത്യമായും UDF പാളയത്തിലേക്ക് എത്തിക്കാൻ കോൺഗ്രസ് മധ്യസ്ഥത നിൽക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇടുക്കിയിലും കോട്ടയത്തും പത്തനംതിട്ടയിലുമുള്ള മാണി കോൺഗ്രസിലുള്ള റിബൽ വിഭാഗത്തെ ഒന്നടങ്കം എൻ ബ്ലോക്കായി ഒപ്പം കൂട്ടാൻ വേണ്ടിയുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ചരൽക്കുന്നിൽ വെച്ച് KM Mani MLA ആയിരുന്ന കാലഘട്ടത്തിൽ, അതായത് അദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞ് മന്ത്രിസ്ഥാനം രാജിവെച്ചൊഴിഞ്ഞ് പ്രത്യേകമായി മീറ്റിംഗ് വിളിച്ചു ചേർത്ത് ചരൽക്കുന്നിലെടുത്ത യോഗത്തിലെ തീരുമാനത്തിലാണ് കേരള കോൺഗ്രസ് എം UDF മുന്നണി വിടാനും പ്രത്യേക ബ്ലോക്കായി ഇരിക്കാനും ആദ്യം തീരുമാനിച്ചത്. എന്നാൽ കെ മാണിയുടെ വിയോഗത്തിന് ശേഷമാണ് മകൻ ജോസ് കെ മാണി പാർട്ടിയെ കൊണ്ടുവന്ന് തെറ്റായ തൊഴുത്തിൽ കെട്ടിയത്. അതിനുശേഷം പിന്നീട് വലിയ വിജയമുണ്ടായി എന്ന് ആഹ്ലാദിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ജോസ് കെ മാണിക്ക് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായ രാഷ്ട്രീയ നീക്കമാണ് പി ജെ ജോസഫ് നടത്തുന്നത്. ഒരു രീതിയിലും എതിർ പാളയത്ത് ശക്തി പ്രാപിക്കാതിരിക്കാനുള്ള നീക്കങ്ങൾ നേരത്തെ തന്നെ മോൻസ് ജോസഫുമായി ബന്ധപ്പെട്ട് ക്രോഡീകരിച്ചിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി MLAയും അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി MLAയും ഒക്കെ ജോസഫ് ഗ്രൂപ്പിലേക്ക് ചാഞ്ചാടുമെന്നത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിയുമ്പോൾ മാണി കോൺഗ്രസിന് ഇനി നിൽക്കക്കള്ളിയില്ല എന്നുള്ള സ്ഥിതിഗതിയിലേക്ക് വരികയാണ്. തീർച്ചയായും മാണി കോൺഗ്രസിൻ്റെ വോട്ട് ഷെയറും സീറ്റും തകർന്നടിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.